കഥ kinaavu പോലൊരു പെണ്ണ്. പച്ചപ്പരവതാനി വിരിയിട്ട മനോഹരമായ വയലേലകളും കളകളാരവം മുഴക്കിയൊഴുകുന്ന കുന്നിരുവികളും തെളിനീരൊഴുകുന്ന പുഴയാൽ അരഞ്ഞാണമിട്ട നിഷ്കളങ്ക പ്രകൃതിയാൽ അനുഗ്രഹീതമായ മണിമുണ്ട ഗ്രാമത്തിന്റെ ഭംഗി കൂട്ടാൻ പുലർകാലവേളയിൽ സൂര്യന് ചുംബിച്ചുണർത്താൻ വേണ്ടി പത്തൊടിക്കുന്നിന്റെ തലയെടുപ്പുള്ള മനോഹാരിതയും കൂടി ചേരുമ്പോൾ ഭൂമിയിലെ സ്വർഗമാകുന്ന നാടായി മാറും ഈ ഗ്രാമം. പക്ഷേ ഈ നിഷ്കളങ്ക ഗ്രാമത്തിലെ മനുഷ്യർ കളങ്കപ്പെട്ടവരാണ്. അവർ തൊട്ടാൽ പൊട്ടുന്ന മനസ്സുമായി നടക്കുന്നവരാണ്. കൃഷിയിലൂടെയും പെർഷ്യയിൽ പോയി അധ്വാനിക്കുന്നവരിലൂടെയുമുള്ള വരുമാനത്തിലാണ് ഈ ഗ്രാമം കഴിഞ്ഞുകൂടുന്നത്. എറമുന്നിയുടെ മൂത്ത മകൻ പേർഷ്യയിൽ പോയിട്ട് കൊല്ലം രണ്ടായി. എറമുന്നി ആക്കർ ഹാജിയുടെ മരമില്ലിലെ പണിക്കാരനായിരുന്നു. മകൻ പേർഷ്യയിൽ പോയി രണ്ടുമാസം കഴിഞ്ഞതും എറമുന്നിക്ക് നടുവേദന തുടങ്ങി. അതിനുശേഷം പിന്നെയൊരിക്കലും അയാൾ മില്ലിലേക്ക് പോയിട്ടില്ല. പഴയ ഹീറോ സൈക്കിളിലായിരുന്നു എറമുന്നിയുടെ സഞ്ചാരം മുഴുവൻ. പെർഷ്യയിൽ പോയ മകൻ ബാപ്പാക്ക് നടുവേദനയാണെന്നറിഞ്ഞു ഒരു സ്കൂട്ടർ വാങ്ങിക്കൊടുത്തു. സൈക്കിളിൽ സഞ്ചരിച്ചിരുന്ന കാലത്ത് എറമുന്നി ആക്കർ ഹാജിയുടെ മരമില്ലിനു മുന്നിലെത്തുമ്പോൾ സൈക്കിളിൽ നിന്നിറങ്ങി സൈക്കിളും തള്ളിക്കൊണ്ട് നടക്കുകയായിരുന്നു പതിവ്. സൈക്കിൾ മാറി സ്കൂട്ടർ ഓടിച്ചു തുടങ്ങിയ ശേഷം മില്ലിനു മുന്നിലെത്തുമ്പോൾ സ്കൂട്ടറിന്റെ വേഗം കുറച്ചിട്ട് ഹോൺ അടിക്കുന്നത് ഒരു പതിവാക്കി അയാൾ. ഹോൺ കേൾക്കുമ്പോൾ മില്ലിൽ നിന്ന് തന്റെ പഴയ സഹപണിക്കാരുടെ കൂവൽ മറുപടിയെന്ന പോലെ മുഴങ്ങും. അന്നേരം ജവഹർലാൽ നെഹ്റു ഡൽഹിയിലെ ഇന്ത്യഗേറ്റിനു മുന്നിലൂടെ തുറന്ന ജീപ്പിൽ സഞ്ചരിക്കുന്നത് പോലെയൊരു തോന്നൽ വരും എറമുന്നിക്ക്. അപ്പോൾ അയാളുടെ മുഖത്ത് അഡോൾഫ് ഹിറ്റ്ലർ ആവാഹിക്കപ്പെടും. ഇടത് കൈ ഉയർത്തി ആരോടെന്നില്ലാതെ വീശിക്കൊണ്ടാണ് മില്ലിനു മുന്നിലൂടെ അയാൾ അപ്പോൾ സ്കൂട്ടറോടിച്ചു പോകുക. എറമുന്നിക്ക് മൂത്ത മകൻ സെയ് തലവിയെ കൂടാതെ രണ്ട് പെൺമക്കളുമുണ്ട്. മൂത്തത് സുഹറാബിയും ഇളയത് സെയ്ബയും. സെയ് തലവി പെർഷ്യയിലെത്തി ഒരു വർഷം പിന്നിട്ടപ്പോൾ തന്നെ സുഹറാബിയുടെ കല്യാണം കഴിപ്പിച്ചുവിട്ടു. സെയ്ബക്ക് പുതിയാപ്പിലയെ നോക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ എറമുന്നി. സെയ്ബക്ക് കല്യാണപ്രായം കഴിഞ്ഞു രണ്ട് വർഷമാവുകയാണ്. ഇപ്പോൾ പതിനഞ്ചു വയസ്സായി. പതിമൂന്നിലെങ്കിലും കെട്ടിച്ചു വിടേണ്ടതായിരുന്നു. പക്ഷേ പറ്റിയ പുതിയാപ്പളമാരെ കിട്ടാതെ കല്യാണം നീണ്ടുപോകുകയായിരുന്നു. ഇക്കൊല്ലം എന്തൊക്കെ വന്നാലും കെട്ടിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്ന് ശപഥമെടുത്തിരിക്കുകയാണ് എറമുന്നി. സേബായാണെങ്കിൽ വളർന്നു മുറ്റി ഒത്തൊരു പെണ്ണായി മാറിയിരിക്കുകയാണ്. അവളെ കാണുമ്പോഴൊക്കെ എറമുന്നിക്ക് വല്ലാത്തൊരു അന്താളിപ്പും വെപ്രാളവും കേറും. എങ്ങാനും വീടിന്റെ ഉമ്മറത്തോ തളത്തിലോ കണ്ടാൽ ഏതാണ്ട് ചെകുത്താൻ കുരിശ് കണ്ട പോലെയൊരു കലി പെരുവിരലിൽ നിന്ന് അയാളുടെ നെറുകന്തലയിലേക്ക് കേറും. അപ്പോൾ അയാൾ ഒച്ചയിടും, ഫ സുവറേ, കേറിപ്പോടി അകത്ത്.
ബാപ്പാന്റെ കലി കേറിയുള്ള ആ കേർക്കൽ കാണുന്ന മാത്രയിൽ അവൾ വീടിന് പിന്നംപുറത്തേക്ക് ഓടും. പത്പതിനൊന്നു വയസ് കഴിഞ്ഞതിനുശേഷം അവളാ വീടിന്റെ ഉമ്മറക്കോലായെ പകൽ വെളിച്ചത്തിലൊന്ന് നേരെ ചൊവ്വേ കണ്ടിട്ടില്ല. മകളോട് കേർത്ത ക്ഷീണമകറ്റാൻ പേർഷ്യയിലെ മകൻ സെയ്തലവി ഉമ്മറത്ത് വാങ്ങിയിട്ട് കൊടുത്ത ചാരുകസേരയിൽ കാൽ കയറ്റിവെച്ച് നടുനിവർത്തി ചാരിക്കിടക്കുമ്പോഴേക്കും എറമുഞ്ഞിയുടെ കെട്ടിയോൾ സൈനബ ഒരു മുണ്ട വെള്ളവുമായി വരികയായി. മൊന്ത വാങ്ങി വായിലേക്ക് കമഴ്ത്തി പരവേശത്തിന് ശമനം വരുത്തിയ ശേഷം കെട്ടിയോളെ പുരികം വളച്ചൊരു നോട്ടമുണ്ട്. അത് കാണുമ്പോൾ സൈനബക്ക് അരിശം വരും. ഇങ്ങളെന്തിനാണ് ന്നെ നോക്കി ദയിപ്പിക്കണേ മൻസ, ഓളിപ്പോ ഉമ്മറത്ത് ഒന്നു വന്നുന്നു വെച്ച് മാനം പൊളിഞ്ഞു വീഴോ? സൈനബയുടെ തർക്കുത്തരം അയാളുടെ പുരികത്തെ ഒന്നുടെ വളച്ചൊടിക്കും. ഒപ്പം തന്നെ കന്നുകൾ പുറത്തേക്ക് തള്ളിവരും. പല്ലുകൾ ഞെരിഞ്ഞമരും. ചുണ്ടുകൾ കൂർക്കും. എടീ എറണം കെട്ടോളെ, മൊലേം കൊലേം ചക്ക പോലെയായ പെന്നാ. ഇറച്ചും മുട്ടയും പാലും ഒക്കെ തിന്നും കുടിച്ചും തുടുത്ത് ചോര തൊട്ടെടുക്കാവുന്ന പരുവമാ. ഇപ്പോ ഒരു നോട്ടം മതി, എല്ലാം തീരും. പിന്നെ ഈ ലോകത്ത് ഓളൊരുത്തിയല്ലേ ഉള്ളൂ. നിങ്ങളെന്താ മൻസനെ ഈ പറയണേ? ഓള ബാപ്പയല്ലേ ഇങ്ങൾ? അതേടി, ഓളെ തന്റെ ആയോണ്ടാ ഈ ആദി. ഇതിനെ ഒന്ന് യോഗ്യനായ ഒരുത്തന്റെ കൈ പിടിച്ചു കൊടുക്കുന്നവരെ നെഞ്ചിൽ തീയാ. എന്നാ ആ മൊന്തയിലെ വെള്ളം കുറച്ച് നെഞ്ചിലൊഴിക്ക്. ആ തീയങ്ങ് കെടട്ടെ. അക്കേട്ടു കലികേറിയ എറമുഞ്ഞി ചാരുകസേരയിൽ നിന്ന് വെകിലി പിടിച്ചവനെപ്പോലെ ചാടിയെണീറ്റ് മുണ്ട വലിച്ചൊരേറുകൊടുത്തു നിലത്തേക്ക്. ഫ നായിന്റെ മോളെ, വെട്ടി തുണ്ടമാക്കി തെങ്ങിന് തടമിടും ഞാൻ. കേറിപ്പോടി അകത്ത്. ചുൺകോട്ടി തറപ്പിച്ചൊരു നോട്ടം എറമുഞ്ഞിക്ക് നേരെ നീട്ടിയ ശേഷം അയാൾ വലിച്ചെറിഞ്ഞ മൊന്തയുമെടുത്ത് ചവിട്ടിക്കുത്തി സൈനബ അകത്തേക്ക് കേറിപ്പോയി. കലി മാറാതെ അകത്തേക്ക് ചവിട്ടിക്കുത്തി നടന്നകലുന്ന സൈനബയുടെ ചുവടുകൾക്കൊത്തു നൃത്തം വയ്ക്കുന്ന കുടം കമിഴ്ത്തി വെച്ചപ്പോലുള്ള വലിയ നിതംബത്തിലേക്ക് നോക്കി എറമുഞ്ഞി പിറുപിറുക്കും. എന്തിനാണ് റബ്ബേ ആണുങ്ങടെ സമാധാനം കളയാൻ ഇവറ്റോളെ സൃഷ്ടിച്ചത്? ഒരു നെടുനിശ്വാസം എടുക്കൊണ്ട് അയാൾ വീണ്ടും ചാരുകസേരയിൽ കാൽ കയറ്റിവെച്ച് നീണ്ടുനിവർന്നു കിടന്നു. അപ്പോഴാണ് കുഞ്ഞിപ്പള്ളിയിലെ മുഖ്രീസ്താദ് അങ്ങോട്ട് കേറിവന്നത്. എന്താണ് എറമുഞ്ഞി അസർ നേരത്തൊരു മേക്കം? മുഖ്രീസ്താദിനെ കണ്ട എറമുഞ്ഞി ചാരുകസേരയിൽ നിന്നും കാലിറക്കി വെച്ചുകൊണ്ട് അയാളോട് മുന്നിലുള്ള കസേരയിലിരിക്കാനാവശ്യപ്പെട്ടു. എന്താ മുഖ്രീസ്താദേ ഈ വഴിയൊക്കെ? അല്ലെടോ സെയ് തലവീന്റെ വിവരൊക്കെയുണ്ട? എന്താ ഓന്റെ വിശേഷം? പോയിട്ടിപ്പോ കൊല്ലം രണ്ടോ മറ്റോ ആയില്ലേ? കത്തും പൈസയും ഒക്കെ വരണിണ്ട്. ഇലേ ഒന്നിനെ കെട്ടിക്കാൻ ബാക്കിണ്ട്. അത് കഴിഞ്ഞിട്ട് വരാനാ ഓന്റെ തീരുമാനം.
ആ പറഞ്ഞ പോലെ അയിന്റെ കാര്യം പറയാനാ ഞാൻ വന്നേ. അയിന്റെ ഫോട്ടം എടുത്തതിന്റെ അണ്ടൽ ഒരു ചെക്കനുണ്ട്. മടെ മജാലിലെ ഹൈദ്രോസിനെ അറിയോ ഈ? ഓന്റെ മൂത്ത ചെക്കനാ. അങ്ങ് വടക്കാ ഓന്റെ കച്ചോടം. പത്രാസിനൊന്നും ഒരു കുറവുമില്ല. ചെക്കൻ പറ്റിയ പെണ്ണ് ഉണ്ടെങ്കി നോക്കിന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ നിന്റെ കാര്യാ തെളിഞ്ഞേ. ഓളെ ഫോട്ടൊന്നും ഇന്റലില്ല, അവരിക്ക് വേണോങ്കി ഈടവന്നു കാണാൻ പറ. ധാർഷ്ട്യത്തോടെയുള്ള എറമുന്നിയുടെ മറുപടി പേർഷ്യൻ പണത്തിന്റെ എലിയിൽക്കുത്താണെന്ന് മനസ്സിലായ മുക്രി ഉസ്താദ് തലയാട്ടി സമ്മതിച്ചു. അങ്ങനെങ്കിൽ ഈ വരുന്ന വെള്ളിയാഴ്ച അസർക്ക് മുന്നേ വരാൻ പറയാം. അല്ലേ? ആ, അങ്ങനെയാട്ടെ. പിന്നെ ചെക്കനോട് വരാൻ പറയണ്ട, ഹൈദ്രോസിനോട് വരാൻ പറ. ഓന്റെ ഓളേം കൂട്ടാൻ പറ. അവർ കണ്ടിട്ടിഷ്ടപ്പെട്ടാൽ ബാക്കി അലോയ്ക്ക. എന്തേ, അങ്ങനെ പോരേ? ഒരു നിമിഷം മുക്രി ഉസ്താദ് എറമുന്നിയെ വക്രിച്ചു നോക്കി നിന്നതിനുശേഷം മറുപടി കൊടുത്തു. ഓ, എന്നാ പിന്നെ അങ്ങനെയാക്കാം. മുക്രി ഉസ്താദിന് കുടിക്കാൻ എന്തേലും വേണോ? എറമുന്നിയുടെ കനപ്പിച്ച ചോദ്യം കേട്ട മുക്രി ഉസ്താദ് ഇരിപ്പിടത്തിൽ നിന്നും എണീറ്റു. വേണ്ട എറമുഞ്ഞി, എനിക്ക് പോയിട്ട് കുറച്ചു പണിയുണ്ട്. എന്നാ പിന്നെ ഞാനിറങ്ങാ. അവരോട് വെള്ളിയാഴ്ച ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയാ ഞാൻ. ആ, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. മുക്രി ഉസ്താദ് എറമുന്നിയുടെ ഉമ്മറത്തുനിന്ന് ഇറങ്ങി നടന്നു. വെള്ളിയാഴ്ച അസർ നിസ്കാരം കഴിഞ്ഞു പള്ളിയിൽ നിന്ന് വീട്ടിലെത്തിയ എറമുന്നി ഉമ്മറത്ത് തലങ്ങും വിലങ്ങും ഉലാത്തുകയാണ്. അയാളുടെ മനസ്സിൽ ഹൈദ്രോസിനെയും അയാളുടെ മകനെപ്പറ്റിയുമുള്ള ചിന്തകളാണ്. ഹൈദ്രോസ് നാട്ടിലെ ഒരു സമ്പന്നനാണ്. അന്നാട്ടിലെ വിദ്യാഭ്യാസമുള്ള ഏക പുരുഷപ്രജയാണ് ഹൈദ്രോസിന്റെ മകൻ നിയാസ്. അവൻ ബോംബെയിൽ ഏതോ വലിയ കമ്പനിയിൽ പത്രാസുള്ള എന്തോ വലിയ പണിയൊക്കെ ഉള്ളവനാണെന്ന് മാത്രമേ നാട്ടുകാർക്കറിവുള്ളൂ. സമ്പത്തിന്റെ കാര്യത്തിൽ നാട്ടിലെ പെൺമക്കളുള്ള ഏതൊരു പിതാവിനും ഹൈദ്രോസിന്റെ കുടുംബമെന്നത് ഒരു അതിമോഹമാണ്. അവർക്കിഷ്ടപ്പെട്ടാൽ തന്റെ മകൾക്കും കുടുംബത്തിനും വന്നുചേരുന്ന വലിയ ഭാഗ്യം തന്നെയാവും ഈ ബന്ധം. ചിന്തകൾ നൂൽപൊട്ടിയ പട്ടം പോലെ പറന്നു തുടങ്ങിയപ്പോഴേക്കും മുറ്റത്ത് ഒരു പ്രീമിയർ പത്മിനി കാർ വന്നുനിന്നു. കാറിൽ നിന്നും ഹൈദ്രോസും ഭാര്യ ഖദീജയും ഇറങ്ങി കോലായിലേക്ക് കേറി. എറമുന്നി അവരെ ഹാർദവമായി സ്വീകരിച്ചാനയിച്ചു കൊണ്ടുപോയി അകത്തളത്തിലെ ഇരിപ്പിടത്തിലിരുത്തി. ഒപ്പം ഹൈദ്രോസുമിരുന്നു. നബീസ് അപ്പോഴേക്കും ഇടനാഴിയിലെ വാതിൽപ്പാളിയുടെ മറവിൽ നിന്നുകൊണ്ട് തലയെത്തിച്ച് ഖദീജയ്ക്ക് ഒരു പുഞ്ചിരി നൽകി സ്വാഗതമറിയിച്ചു. ഹൈദ്രോസ് തുടക്കമിട്ടുകൊണ്ട് സംസാരിച്ചു തുടങ്ങി. നിയാസിനിപ്പോ വയസ് മുപ്പത്തൊന്നായി. ഓൻ ബോംബെയിൽ എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ ആണ് പണി. കൊല്ലം കുറെ ആയി ഞങ്ങൾ ഓൻ പെണ്ണ് നോക്കാൻ തുടങ്ങിയിട്ട്. ഒന്നും അങ്ങട് ഇഷ്ടപ്പെടുന്നില്ല ഓൻ. അപ്പോഴാ മുക്രിയുസ്താദ് അന്റെ കാര്യം എന്നോട് പറയണേ.
എന്നാ പിന്നെ ഒന്ന് കണ്ണോക്കാം എന്ന് നിനച്ചു. ഹൈദ്രോസേ, ഇന്റെ മോളെ ഞാൻ കീഴും മേലും വെക്കാണ്ടാ വളർത്തിയേ. ഒരന്യന്റെ മുന്നിലും ഓളെ ഞാൻ കൊണ്ടുനിർത്തിയിട്ടില്ല. നല്ല ദീനും നെറിയും ചൊല്ലിപ്പഠിപ്പിച്ചാ ഓളെ ഇത്രയും ആക്കിയത്. രണ്ടു കൊല്ലമായി ഓൾക്ക് പറ്റിയ ഒരു ചെക്കനെ നോക്കാൻ തുടങ്ങിയിട്ട്. അന്റെ അവസ്ഥ തന്നെ ഈടേം. പറ്റിയ ഒരു ചെക്കൻ ഇതുവരെ ഒത്തുവന്നില്ല. കഴിഞ്ഞയാഴ്ച മുക്രിയുസ്താദ് അന്റെ കാര്യം വന്നു പറഞ്ഞപ്പോ ഇത് നടക്കുമെന്നൊരു തോന്നലാ. എറമുന്നിയുടെ വാക്കുകൾ കേട്ട് ഹൈദ്രോസും ഖദീജയും പുഞ്ചിരിച്ചു. എന്നാൽ പിന്നെ മോളെ വിളിക്ക്. എറമുന്നി പിന്നാമ്പുറത്തേക്ക് നോക്കി നീട്ടിവിളിച്ചു. വിളി കേട്ടതും പൽഹാരത്തട്ടുകളുമായി സൈബയും മധുരപാനീയം നിരത്തിയ തട്ടുമായി പിന്നാലെ സൈനബയും നടുത്തളത്തിലേക്ക് കടന്നുവന്നു. തങ്ങളുടെ അടുത്തേക്ക് പൽഹാരത്തട്ടുമായി വരുന്ന ആകാരവടിവൊത്ത പാൽനിലാതുടുപ്പുള്ള സൈബയെ ഹൈദ്രോസും ഖദീജയും കൺനിറയെ നോക്കിക്കണ്ടു. സൈബ അവർക്ക് മുന്നിൽ പൽഹാരത്തട്ട് വെച്ച് തിരിഞ്ഞതും സൈനബ അവളുടെ കൈയിലേക്ക് മധുരപാനീയത്തിന്റെ തട്ട് കൈമാറി. നാണം കുണുങ്ങിക്കൊണ്ട് സൈബ മധുരപാനീയത്തട്ട് അവർക്ക് നേരെ നീട്ടി. ഹൈദ്രോസും ഖദീജയും തട്ടിൽ നിന്നും മധുരപാനീയം നിറച്ച ഓരോ ഗ്ലാസുകൾ വീതം എടുത്തു നുകർന്നുകൊണ്ട് വീണ്ടും സൈബയെ നോക്കി. അവൾ നാണം കൊണ്ട് തുടുത്ത മുഖവുമായി നിലത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ഹൈദ്രോസിന്റെയും ഖദീജയുടെയും മുഖത്തെ തിളക്കം കണ്ട് എറമുന്നിയും സൈനബയും തമ്മിൽ നോക്കി അർത്ഥവത്തായി പുഞ്ചിരിച്ചു. അങ്ങനെ ഹൈദ്രോസിന്റെ മകൻ നിയാസും എറമുന്നിയുടെ മകൾ സൈബയും തമ്മിൽ വിവാഹം നിശ്ചയിക്കപ്പെട്ടു. തന്റെ ലോകം വിശാലമാക്കാൻ വേണ്ടിവരുന്ന നിയാസ് രാജകുമാരനെ കിനാവ് കണ്ണടക്കുന്ന സൈബയുടെ മുഖത്ത് എപ്പോഴും ഒരു ആലസ്യം നിറഞ്ഞ തെളിച്ചം നിറഞ്ഞുനിന്നു. മാസമുറയുടെ തീയതി കണക്കാക്കി സൈനബ കൊടുത്ത വിവരം വെച്ച് എറമുഞ്ഞി ഉസ്താദുമാരുടെ സാന്നിധ്യത്തിൽ ഹൈദ്രോസിന് കൈ കൊടുക്കൊണ്ട് വിവാഹതീയതി നിശ്ചയിച്ചു. അന്നുമുതൽ സൈബ മധുര സ്വപ്നങ്ങളുമായി ആ സ്വർഗീയ ദിനത്തിനായുള്ള കാത്തിരിപ്പാരംഭിച്ചു. അങ്ങനെ ആ മനോഹര ദിനം വന്നെത്തി. നാട്ടിലെ പ്രമാണിയായ ഹൈദ്രോസിന്റെയും പുതുപ്പണക്കാരൻ എറമുന്നിയുടെയും മക്കളായ നിയാസും സൈബയും ആർഭാടപൂർണമായ ചടങ്ങുകളുടെ അകമ്പടിയോടെ വിവാഹിതരായി. നാട്ടുകാർക്ക് വളരെ കാലങ്ങൾക്ക് ശേഷമാണ് അത്രയും ആർഭാടം നിറഞ്ഞ ഒരു മംഗല്യം കൂടാനായത്. ആ നാട് മുഴുവൻ ഒത്തുചേർന്ന ഒരു വിവാഹമായിരുന്നു സൈബയുടെയും നിയാസിന്റെയും വിവാഹം. പൈജാമായും രോമത്തൊപ്പിയും അണിഞ്ഞു തന്റെ കൈകവർന്ന നിയാസിനെ വിവാഹദിനത്തിലായിരുന്നു സൈബ ആദ്യമായി കണ്ടത്. തന്റെ മനസ്സിലെ സങ്കല്പത്തിൽ നിന്നും തീർത്തും വിഭിന്നമായ രൂപമാണ് നിയാസിന്റേതെന്ന് കണ്ട സൈബയുടെ മനസ്സിൽ അതുവരെ കണ്ട സ്വപ്നങ്ങളെല്ലാം തന്നെ ഒരു പളുങ്പാത്രം വീണുടയുന്നത് പോലെ വീണുടഞ്ഞു. പിന്നീടവൾ വിവാഹമേടയിൽ നിന്നത് ഒരു അറബ്മാടിനെ പോലെയായിരുന്നു.
അവളുടെ ഭാവം കണ്ട് നാട്ടുകാരും വീട്ടുകാരും സ്വന്തക്കാരും വിവാഹം കഴിഞ്ഞ് വീട് വിട്ടു പോകുന്ന സങ്കടമാവും അത് എന്ന് തെറ്റിദ്ധരിച്ചു. വിവാഹ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു അവൾ നിയസിന്റെ വീട്ടിലേക്ക് പുറപ്പെടാനൊരുങ്ങി. അപ്പോൾ സൈനബ അവൾക്കരികിലേക്ക് വന്നു. മകളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അവൾക്ക് ജീവിതമന്ത്രം ഉരുവിട്ടുകൊടുത്തു. മോളെ, ഭർത്താവിന്റെ ഇഷ്ടങ്ങളാണ് ഇനി നിന്റെ ഇഷ്ടങ്ങൾ. അവന്റെ കൈകൾക്ക് കരുത്തും ശരീരത്തിന് ആരോഗ്യവും ആയുസ്സും കൊടുക്കാൻ വേണ്ടിയാവണം നിന്റെ പ്രാർത്ഥന മുഴുവൻ. ഏത് സാഹചര്യത്തിലും ഭർത്താവിനെ അനുസരിച്ചു ദീനിയായ ഒരു ഭാര്യയായി ജീവിക്കാൻ നിനക്ക് കഴിയണം. അത്രയും പറഞ്ഞുകൊണ്ട് അവർ അവളെ നിയസിന്റെ വീട്ടിലേക്ക് യാത്രയാക്കി. നിയാസ് കൈത്തണ്ടയിൽ മുല്ലപ്പൂമാല ചുറ്റി അത്തർ പൂശി അക്ഷമനായി ഇരിക്കുകയാണ്. അപ്പോൾ സൈബ പാൽ നിറച്ച ഗ്ലാസുമായി ആ മുറിയിലേക്ക് മന്ദം മന്ദം കടന്നുവന്നു. അവളുടെ മുഖത്ത് അവളുടെ ഹൃദയത്തിൽ വിങ്ങിനിൽക്കുന്ന സങ്കടം നിഴലിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ പതിയെ നിയാസിനരികിൽ വന്നുനിന്നു. നിയാസ് അവളെ മാൻപടയെ നോക്കുന്ന കടുവയെ പോലെ നോക്കി ഇരിക്കുകയാണ്. അവൾ അടുത്തെത്തിയതും അവളുടെ കയ്യിൽ നിന്ന് പാൽ നിറച്ച ഗ്ലാസ് വാങ്ങി ഒറ്റ വലിക്ക് കുടിച്ചു തീർത്ത് സമീപത്തെ മേശമേൽ വെച്ചു. ശേഷം അവളെ കട്ടിലിലേക്ക് വലിച്ചിട്ടു. പകച്ചുപോയ അവൾ പരിഭ്രമിച്ചുകൊണ്ട് നേർത്തൊരു വിതുമ്പലുമായി ആ കടുവയുടെ പരാക്രമം ഏറ്റുവാങ്ങി. നരകമെന്നൊക്കെ കിതാബിൽ പഠിച്ച അറിവേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. അതെന്താണെന്ന് ആ രാവിൽ അവൾ അനുഭവിക്കുകയായിരുന്നു. പുലർവേളയിലെപ്പോഴോ നിയസിന്റെ പരാക്രമം അവസാനിക്കുമ്പോൾ അവർ കിടന്നിരുന്ന മെത്തയാകെ രക്തവർണമായി മാറിയിരുന്നു. കാലത്ത് ആ മുറി കണ്ട ഖദീജയും മറ്റു പെണ്ണുങ്ങളും മെത്തയിലെ ചുവപ്പ് കണ്ട് ആനന്ദിച്ചു. അവളെ എല്ലാവരും ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുകയും വേണ്ട ശുശ്രൂഷകൾ നൽകി വീണ്ടും രാത്രിയിൽ ആ കടുവയുടെ മുറിയിലേക്ക് അറമ്മാടിനെയെന്ന പോലെ തള്ളിവിട്ടു. മൂന്നാം നാൾ വിരുന്നിനായി തന്റെ വീട്ടിൽ നിയാസിനൊപ്പമെത്തിയ സൈബ സൈനബയെ കെട്ടിപ്പിടിച്ചു വാവിട്ടുകരഞ്ഞു. സൈനബ മകളെ തഴുകി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഒപ്പം തന്നെ അവൾക്ക് ഉപദേശവും നൽകി. മോളെ, പെണ്ണിന് മാതാപിതാക്കളെക്കാൾ വലുത് അവളുടെ ഭർത്താവാണ്. ഭർത്താവിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ജീവിക്കുന്നവൾക്ക് പടച്ചവൻ വലിയ പ്രതിഫലം നൽകും. അവൾ നിസ്സഹായായി സൈനബയുടെ കണ്ണുകളിലേക്ക് പകച്ചുനോക്കി. ആ രാവിൽ സൈനബയും അവളെ നിയാസിന്റെ മുറിയിലേക്ക് തള്ളിവിട്ടു. ആ രാവിലും അവൾ വേദനകളും യാതനകളുമനുഭവിച്ചു. ആ രാവിലും ചോരപ്പുഴയൊഴുകി. കാലത്ത് അസ്ഥി നുറുങ്ങുന്ന വേദനയുമായി എണീറ്റ അവൾ ഒരു ഭ്രാന്തിയായി മാറിക്കഴിഞ്ഞിരുന്നു. അവൾ അടുക്കളയിലെത്തുമ്പോൾ അടുപ്പിൽ പ്രഭാത ഭക്ഷണത്തിനു വേണ്ടി കടല വേവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സൈനബ. അവൾ തിളച്ചുമറിയുന്ന കടല വേവുന്ന ചെമ്പിലേക്കും അടുപ്പിൽ ആളുന്ന തീയിലേക്കും മാറി മാറി നോക്കി. അവളുടെ കണ്ണുകൾ തുറിച്ചുവന്നു.
അവൾ സൈനബയെ ശക്തിയായി തള്ളിയിട്ടുകൊണ്ട് കടല തിലച്ചുമറിയുന്ന ചെമ്പെടുത്ത് തന്റെ അടിവയറ്റിലേക്ക് കമഴ്ത്തിക്കൊണ്ട് അലറി. ചുട്ടുപൊള്ളിക്കൊണ്ട് സമനില തെറ്റിയവളെ പോലെ അവൾ അടുക്കളയിൽ നിന്നും പിൻവാതിലിലൂടെ അലറിവിളിച്ചുകൊണ്ട് തൊടിയിലേക്കിറങ്ങി വീടിനു ചുറ്റും ഓടാൻ തുടങ്ങി. സൈനബ നിലവിളിച്ചുകൊണ്ട് അവളുടെ പിന്നാലെയോടി. ബഹളം കേട്ടെത്തിയ എറമുഞ്ഞിയെ അവൾ തൂക്കിയെടുത്തെറിഞ്ഞു. അവളെ അടക്കാനെത്തിയ നിയസിന്റെ കരണത്ത് അടിച്ച അടിയിൽ അവൻ കറങ്ങി നിലത്ത് വീണതിനൊപ്പം അവന്റെ അണപ്പല്ലും ഇളകി വീണു. അയൽവക്കക്കാരും നാട്ടുകാരും ഒച്ചയും ബഹളവും കേട്ട് അവിടെയെത്തി. എല്ലാവരും ക്രൂദ്ധയായി നിൽക്കുന്ന സൈബയെ കണ്ട് അടക്കം പറയാൻ തുടങ്ങി. മുക്രിയുസ്താദിനാണ് സംഗതി കൂടുതൽ വ്യക്തമായി മനസ്സിലായത്. അയാൾ പറഞ്ഞത് നാട്ടുകാരും വ്യക്തമായി കേട്ടു. ഇത് ജിന്നാണ്. ജിന്ന് കൂടിയതാണ്. പെണ്ണിന്റെ ഓസും ബഹസും കണ്ടപ്പോളേ എനിക്ക് തോന്നിയതാ ഇന്റൊപ്പം എന്തോ ഉണ്ടല്ലോന്ന്. ഇനിപ്പോ താങ്കൾ പാപ്പാനെ കൊണ്ടുവന്നിട്ട് ഓളെ ജിന്നുമ്മയാക്കി കുടിയിരുത്താ. അതാണ് നാടിനും നാട്ടാർക്കും നല്ലത്. അങ്ങനെ kinaavu പോലൊരു പെണ്ണ് ജിന്നുമ്മയായി മാറി. അവൾക്കടുത്തേക്ക് ജിന്നുമ്മ ആകാൻ പറ്റാത്ത നിരവധി പെണ്ണുങ്ങളുടെ നീണ്ട നിരകൾ ദിനവും വന്നു പോകാൻ തുടങ്ങി. ജിന്നുമ്മ പെണ്ണുങ്ങളിലൂടെ നൽകുന്ന നിർദ്ദേശം അന്നാട്ടിലെ ഒരു ആണിനും മറികടക്കാനാവില്ല, കടന്നാലോ. അങ്ങനെ നിഷ്കളങ്കമായ പ്രകൃതിഭംഗിയുള്ള ആ നാട്ടിലെ തൊട്ടാൽ പൊട്ടാൻ നിൽക്കുന്ന കളങ്കിതരെ ജിന്നുമ്മ ചങ്ങലക്കിട്ടു. ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മനോഹരമായ മലയാളം കഥകൾ കേൾക്കുന്നതിനും ആസ്വദിക്കുന്നതിനുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം ബെൽ ഐക്കൺ ഓൺ ചെയ്തു വെക്കൂ. നന്ദി.